Good morning. ഇന്ന് ഞങ്ങളുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലുള്ള സൈറ്റിൻ്റെ മെയിൻ സ്ലാബാണ്. രാവിലെ ഒരു അഞ്ച് മണിക്ക് പോവാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. നാല് മണിക്ക് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ നല്ല മഴയാണ്. പിന്നെ ഞങ്ങളിത് അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. മെയിൻ സ്ലാബ് എന്തായാലും മാറ്റാൻ പറ്റില്ല, അപ്പോൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. നല്ല മഴയാണ്, അതുപോലെ നല്ല തണുപ്പുമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മനോട്ട എന്തായാലും എ സി ഇടും. ഞങ്ങളുടെ വീട്ടിൽ ഞാനൊന്നും അല്ല കേട്ടോ ആദ്യം എണീക്കുക, എൻ്റെ അച്ഛനാണ് ആദ്യം എണീക്കുക. അച്ഛൻ ഓൾറെഡി പോയിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് ഒരു കോട്ടൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് ഞാൻ.
നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യാൻ ഏൽപ്പിച്ച ആൾക്കാർ വിളിച്ചിരുന്നു. ഇപ്പോൾ നല്ല മഴയാണ്, ഇന്ന് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ വരണമെന്ന് ചോദിച്ചിട്ട്. എന്തായി കഴിഞ്ഞാലും ഇന്ന് ചെയ്തേ മതിയാവുള്ളൂ, ഞങ്ങളെന്തായാലും ഇറങ്ങിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് നമ്മൾക്ക് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടേക്കുള്ളത്.
എയർപോർട്ടിലേക്കുള്ളത്.
എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് സൈറ്റ്, ഒരു അര കിലോമീറ്ററേ ഉള്ളൂ.
അച്ഛൻ നേരത്തെ പോയത് ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, നാലേ മുക്കാലാവുമ്പോൾ അത് തുറക്കും. അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ആദ്യം പോയത്. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എരവിമംഗലം ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്താണ്.
ഇത്രയും രാവിലെ കച്ചവടം ഉണ്ടാവാം അത്രയും വലിയൊരു ടൗണൊന്നുമല്ല എരവിമംഗലം എന്ന് പറയണത്. നോർമൽ ചെറിയൊരു ഹെൽത്ത് സെൻറ്ററും പിന്നെ ഒരു രണ്ട് മൂന്നാല് കടകളും മാത്രമേ ഉള്ളൂ. പക്ഷെ ആളെന്നും നാലേ മുക്കാലിന് വന്ന് തുറക്കണത് ആൾക്കൊരു വൈബ്. അതേപോലെ രാവിലെ നടക്കാനിറങ്ങണ ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ അതല്ല, ദിവസവും ഒരു ദിവസം പോലും മുടക്കാണ്ട് ഈ നാലേ മുക്കാലിന് തന്നെ നീച്ച് മഴയാണെങ്കിലും ചൂടാണെങ്കിലും വന്ന് തുറക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു സംഭവമാണ്. പക്ഷെ അച്ഛൻ അതൊരിറ്റ ദിവസം കൂടി മുടക്കാറില്ല. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒരു ചെറിയ ടൗണിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ കടയിലുണ്ട്.
നമ്മളെ കടയിലുണ്ട്.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോൾ ഒരു കോഫിയും കൂടിയും കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. കാരണം കോഫി മെഷീനുണ്ട് കടയിൽ.
അതെ
അതുകൊണ്ട് നടക്കാൻ വരുന്ന ആൾക്കാർ കുറേ ആൾക്കാർ ഈ കോഫീൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതും കൂടി വിചാരിച്ചിട്ടാവും അച്ഛൻ ഇത്രയും നേരത്തെ സ്ഥിരമായിട്ട് പോയി തുറക്കണത്. ഞാൻ അമ്മോനോട് എന്നോടൊന്നും ചോദിക്കലില്ല, എന്തിനാ അച്ഛൻ ഇത്ര നേരത്തെ പോകണത്?
അതെ,
കാരണം കടന്നുറങ്ങേണ്ട നല്ലൊരു ഉറക്കം കിട്ടുന്ന സമയമാണ് ഈ രാവിലെ. നമ്മളിപ്പോൾ ഇത് പോണത് നിവർത്തില്ലാത്തതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളും കടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഞങ്ങളതൊരു മൂന്നാല് ദിവസത്തെ യാത്ര ഉണ്ടാവും. മൂന്നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള അച്ഛൻ്റെയും മകളുടെയും ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എൻ്റെ അച്ഛന് സുഖമില്ലാണ്ട് ഡിസ്ചാർജ് ആയി ഇപ്പോൾ കൊടുന്നിട്ടേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ ഭയങ്കര ഡിസ്കഷനിലാണ് അച്ഛനും മകളും.
ഞങ്ങളങ്ങനെ ഡിസ്കഷനൊന്നുമല്ല ചെയ്തത്. നമ്മൾ മെയിൻ സ്ലാബിന് കൊണ്ടുപോകേണ്ട പായും കാര്യങ്ങളും അതിൻ്റെ റെയിൻ കോട്ടും കാര്യങ്ങളും എടുക്കണതിൻ്റെ ഡിസ്കഷനൊക്കെ ആയിരുന്നു. അച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ കട നടത്തണത്. കുറച്ചൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ അമ്മ വരും, കുറച്ച് ഹെൽപ്പ് ചെയ്യും. പിന്നെ രണ്ടുപേരും കൂടെ ഒരു മണിയാകുമ്പോൾ ഷോപ്പ് അടച്ച് വീട്ടിലോട്ട് പോകും. പിന്നെ ഒരു ഒൻപത് മണി വരെ കട ഓപ്പൺ ആയിരിക്കും.
നമുക്ക് Perinthalmanna ഇപ്പോൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ മെയിനായിട്ട് രണ്ട് വഴിയിൽ കൂടെയാണ് പോവുക ആൾക്കാർ. ഒന്ന് പട്ടാമ്പി വഴി പോയിട്ട് ഷൊർണൂർ കൂടി അങ്ങനെ പോകും. അല്ലാന്നുണ്ടെങ്കിൽ ചെർപ്പുളശ്ശേരി വന്നിട്ട് കൈലിയാട് വഴി അങ്ങനെ ഷൊർണൂർ പോയി ചേരും. പക്ഷേ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ് ചെർപ്പുളശ്ശേരി വഴി കൈലിയാട് കൂടെയാണ് പോവാറ്. ഇതിപ്പോൾ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ക്ഷേത്രം ഇങ്ങനെ കുറച്ചും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈലിയാട്ടേക്കുള്ള റൂട്ടിൽ പോയി ടച്ചാവും. ആദ്യയിൽ പോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈബാണ്. റോഡ് കുറച്ച് വീതി കമ്മിയുണ്ടെന്നേ ഉള്ളൂ, വേറെ കുറച്ച് വളവും തിരിവുകളൊക്കെ ഉണ്ട്. പക്ഷെ പോകാൻ നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. നല്ല നാട്ടിൻ പുറത്ത് കൂടി ചെയ്യണ എന്നും ഇപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു റോഡ് ഇപ്പോൾ കേട്ടോ. കുറേ മുന്നേയൊക്കെ ഈ റോഡൊക്കെ വളരെ മോശമായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡ് നല്ല സൂപ്പർ റോഡാണ്. എത്രയും പെട്ടെന്ന് എത്താനും പറ്റും.
നല്ല മഴയായതുകൊണ്ട് ഈ റോഡിന് പോകാൻ നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല പാടവും അതേപോലെ വണ്ടികളും വേറെ അധികം ഇല്ല. അതുകൊണ്ട്
അത് ആ രാവിലെ നേരത്തെ ആയതുകൊണ്ട് വണ്ടികൾ കമ്മിയായിരിക്കും.
ഉണ്ട് വണ്ടികളധികം ഇല്ല. ആ
അല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത നല്ല സൂപ്പർ റോഡാണ്. പിന്നെ പ്രകൃതി രമണി അല്ലേ, രമണീനെ കാണാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റോഡിലോ പോവാം.
ഒരു അതെ, പ്രകൃതി ഇതിലേ പോവുക ഹൈവേയിൽ. ഞങ്ങൾ ഇതുപോലുള്ള യാത്രകൾ തുടങ്ങിയിട്ട് ഒന്നര വർഷമാവാനായി. സാധാരണ ഈ കൺസ്ട്രക്ഷൻ നടത്തുന്നവർ അതാത് ജില്ലകളിൽ അവരുടെ ഒരു ഏരിയയിൽ മാത്രമായിരിക്കും വർക്കുകൾ എടുക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഒരു വെറൈറ്റി കൺസ്ട്രക്ഷൻ രീതി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഓൾ കേരള.
കിട്ടണതൊക്കെ അടുത്തടുത്തുള്ള പ്രൊജക്റ്റായിരുന്നു.
ആ
രണ്ടാം മൂന്നാമത്തെ പ്രൊജക്റ്റ് കിട്ടിയത് ബാംഗ്ലൂരാണ്.
അതെ,
വളരെ അടുത്തായിരുന്നു. അതായത് വീട്ടിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ദൂരത്തുള്ളൊരു പ്രൊജക്റ്റ്. അതേപോലെ പിന്നെ അടുത്തത് കിട്ടിയത് തിരുവനന്തപുരം. അതും ഭയങ്കര ഈസി ആയിരുന്നു, വളരെ അടുത്തായിരുന്നു.
തിരുവനന്തപുരത്തുണ്ട്.
അപ്പോൾ നാല് പ്രൊജക്റ്റ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നാല് ജില്ലകളിലായിട്ടും ഫസ്റ്റ് തുടങ്ങിയ കാലത്ത് സംസ്ഥാനങ്ങൾ തന്നെ വ്യത്യാസമായിട്ടായിരുന്നു.
ഉം. ആ പക്ഷെ ഇപ്പം ഞങ്ങളങ്ങനെ കേരളം വിട്ട് പോകുന്നില്ല. ഒരുപാട് പ്രൊജക്ട്സ് ബാംഗ്ലൂരിലും മാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കേരളത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് ട്രാവലിംഗ് ഒരുപാട് സമയം ഞങ്ങൾക്ക് പോവാണ്. അതുകൊണ്ടിപ്പോൾ ഫോക്കസിങ് കേരളം മാത്രമാണ്.
നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏറ്റവും കൂടുതൽ കോൾസ് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ബാംഗ്ലൂർ ഓൾറെഡി ഈ കൺസ്ട്രക്ഷൻ മെത്തേഡ് അവർ ഇഷ്ടം പോലെ കണ്ടത്. അവിടെ ഗവൺമെൻറ് പ്രോജക്റ്റുകളായിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു രീതിയിലാണ് വീടുകൾ വെക്കണത്.
അതെ അതെ. ഉം.
പക്ഷേ ചെറിയ വീടുകൾ വെക്കാൻ അത്രയും വലിയ കൺസ്ട്രക്ഷൻ കമ്പനി റെഡിയല്ല.
തയ്യാറല്ല. അതെ.
അതായത് അതിൻ്റെ റേറ്റും കൂടുതലാണ്. അവർ ചെയ്യണതൊക്കെ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മുപ്പത് നിലയുള്ള ബിൽഡിങ്സാണ് അവർ ചെയ്യണത്. അവർക്ക് ഒരൊറ്റ സ്ട്രക്ചറേ ഉള്ളൂ. അത് സെയിം പാറ്റേൺ ആയിരിക്കും.
ആ
അത് അടി മുതൽ മുകൾ വരെ ഒറ്റ രീതിക്ക് ചെയ്യുക. ആ വീടുകൾ കണ്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആണ് ചെയ്യാൻ. പക്ഷേ ഞങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ട്രാവലിംഗ് ആണ്. അതായത് നമ്മൾക്ക് നമ്മളെ സൈറ്റുകളിൽ വലിയ കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്യണമെന്നില്ല. ഇപ്പോൾ വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് അവരെ എഞ്ചിനീയേഴ്സിനോ അല്ലെങ്കിൽ അവരെ ഇതിനോ ഒരു മാസത്തിലൊരു വിസിറ്റ് നടത്തിയാൽ മതി. നമ്മൾക്ക് അങ്ങനെയല്ലല്ലോ.
ഉം,
നമ്മൾക്കിത് ആഴ്ചയിൽ മിനിമം ഒരു രണ്ട് തവണയിലും അവനവ നമ്മൾ ചെയ്യ
അതെ അതെ ഞങ്ങളുടെ സൈറ്റുകളിൽ ഞങ്ങൾ എന്തായാലും എത്തിപ്പെടാൻ ശ്രമിക്കാറുണ്ട്.
എല്ലായിടത്തും എത്തിപ്പെടാറില്ല കേട്ടോ, അത് വേറെ കാര്യം. കാരണം ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
അത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ സൈറ്റുകളുള്ളത് കോഴിക്കോട് സൈറ്റുണ്ട്, പാലക്കാട് സൈറ്റുണ്ട്, തൃശ്ശൂരുണ്ട്, കൊച്ചിയിൽ മൂന്ന് നാല് സൈറ്റ് കൊച്ചിയിലുണ്ട്, കോട്ടയത്തൊരു മൂന്നെണ്ണം ഉണ്ട്, പത്തനംതിട്ട ഒരെണ്ണം ഉണ്ട്.
കോ കോ കോട്ടയം. ഉം, ഉം.
അപ്പോൾ ഇത്രയും സൈറ്റ് നമ്മളൊരാഴ്ചയിൽ കവർ ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. അയ്യോ, ആലപ്പുഴ പറഞ്ഞില്ല, ആലപ്പുഴ മിസ് ആലപ്പുഴ മിസ്സാക്കി.
പറ്റില്ല. ആലപ്പുഴയിലുണ്ട്. ആ
അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ഈ ഇതേപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെയും കൊണ്ട് ഓടി എത്താൻ എന്തായാലും പറ്റില്ല.
പറ്റണില്ല.
ഞങ്ങളെയും കൊണ്ടല്ല, ആരെയും കൊണ്ടും പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പം ഇന്ന് തന്നെ നമ്മൾ അഞ്ച് മണിക്കാണ് ഇത് തുടങ്ങി വെച്ചാലും നമ്മൾ സൈറ്റിലെത്തിയത് എത്ര?
ഒൻപത് മണി.
ഒൻപത് മണിക്കാണ് നമ്മൾ സൈറ്റിലെത്തിയത്.
ഉം,
കാരണം രാവിലെ ആയിരുന്നു, വലിയ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല മഴയായിരുന്നു പോകുമ്പോൾ.
ഉം.
പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് നമ്മൾ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ വഴിക്കാണ് പോണത്. അപ്പോൾ
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു സൈറ്റ് ഉണ്ട് മുള്ളൂർക്കര. അപ്പോൾ അവിടെ കയറി.
ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തി, അതായത് ഷൊർണൂർ റോട്ടിലേക്ക് കയറി കുളപ്പുള്ളി എത്തി.
ഇനി നമുക്ക് ഇവിടുന്ന് കുളപ്പുള്ളിയിൽ നിന്ന് നേരെ പോയി കുറച്ചും കൂടി പോവുകയാണെങ്കിൽ ഒറ്റപ്പാലം നമ്മൾ ഓൾറെഡി സൈറ്റ് കിടക്കുന്നുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ജിപ്സം പുട്ടിയുടെ വീഡിയോ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇട്ടായിരുന്നില്ലേ.
ഉം.
അവിടുന്ന് അങ്ങനെ കുറച്ചും കൂടി നീളം പോവുകയാണെങ്കിൽ പാലക്കാട് വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി, അവിടെ ഈ സൈറ്റ് ഉണ്ട്.
അവിടെ ഉണ്ട്, അവിടെയുണ്ട്.
പക്ഷേ നമുക്ക് ആ വഴിക്കല്ലെന്ന് പോണത്, കാരണം മെയിൻ സ്ലാബ് ഉണ്ടായതുകൊണ്ട് നമുക്ക് തൃശ്ശൂർ വഴിക്ക് ആ തൃശ്ശൂർ വഴിക്ക് പെട്ടെന്ന് പോവാം.
ടൈമിങ്ങിന് അവിടെ എത്തണം. ഉം.
അപ്പോൾ തൃശ്ശൂർ വഴിക്ക് പോകുമ്പോൾ മൂന്ന് ദിവസം മുന്നേ ഇവിടെ മെയിൻ സ്ലാബ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റേജ് അല്ലെങ്കിൽ അതിൻ്റെ ഇതെന്താണെന്ന് അവിടെയും കയറി നോക്കാം.
ആ, എന്താണ് ആ അവിടെ ഒന്ന് കയറി നോക്കാം.
അപ്പോൾ ഏത് റൂട്ടിന് പോയി കഴിഞ്ഞാലും സൈറ്റ് ഉണ്ട്.
നമുക്ക് സൈറ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ തൃശ്ശൂർ ടൗണിലെത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങാൻ പോണ സൈറ്റാണ്, അവിടെയും പോയി നോക്കേണ്ടതാണ്. പക്ഷേ സമയമില്ലാത്ത കാരണം കൊണ്ട് അവിടെയും കയറിയിട്ടില്ല.
ഉം.
ഇന്നിപ്പോൾ എന്തായി കഴിഞ്ഞാൽ നേരെ മെയിൻ സ്ലാബിൻ്റെ അവിടെ എത്തണം. കാരണം ഈ മഴ ഉണ്ടാവണ കാരണം കൊണ്ട് അവരത്
അപ്പം നമ്മളിതാ ഷൊർണൂരെത്തി. ട്രെയിൻ ഇതാ പോയിക്കൊണ്ടിരിക്കണു. ഇനിയിപ്പോൾ ഈ ഭാരതപ്പുഴയുടെ ഇതങ്ങോട്ട്
ഭാരതപ്പുഴയിൽ പോയി നോക്കി നോക്കട്ടെ. ഇന്ന് തൂതപ്പുഴയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
നല്ല വെള്ളം ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെ ഇരുട്ടായതുകൊണ്ട് ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്നിപ്പോൾ അവിടെ എന്തോ അപകടം പറ്റിയെന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് എവിടെ ഇടിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതിനെ തിരിച്ചു പോകാൻ പറ്റുമില്ല എന്നുള്ളത് അറിയില്ല.
ആ, കണ്ടില്ല. ഉം.
റോഡിൽ നിയന്ത്രണം വെച്ചിട്ടൊക്കെ ഉണ്ട്. ഭാരതപ്പുഴയിൽ വലിയ വെള്ളമൊന്നുമില്ല, നോർമലായിട്ട് വന്ന് തുടങ്ങണേ ഉള്ളൂ.
ഇല്ല. ഉം.
പക്ഷേ ഇന്നലെ ഇന്നലെ മഴ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
രണ്ട് ദിവസം കൂടി മഴ ഇതേ രീതിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരതപ്പുഴയിലും അത്യാവശ്യം നല്ല വെള്ളം കവറാവും.
വെള്ളമാവും.
ഇപ്പം ശരിക്ക് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ ഒരു കാലത്തെ ഫീലാണ്. അതായത് നമ്മളൊക്കെ സ്കൂൾ തുറക്കണ സമയത്ത് തന്നെ നല്ല വെള്ളം വന്ന് ഇതേപോലെ റോട്ടിലും തോട്ടിലൊക്കെ ഒലിവ് തുടങ്ങിയിട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടാവാറില്ല. സാധാരണ സ്കൂൾ തുറന്നതിന് ശേഷം ചെറിയൊരു മഴ ആ ചെറിയൊരു മഴ പെയ്യും.
ആ, ഒരു പത്താം തീയതി ഒക്കെ ആകുമ്പോഴാണ് ഒരു
അപ്പോൾ കലക്ടർ ഇവിടെ ക്ലോസ് ചെയ്യും, എന്നാൽ അവിടെ പെയ്യില്ല, അപ്പുറത്താവും പിന്നെ മഴ.
ആ.
ഇപ്രാവശ്യം എന്തായാലും കലക്ടർക്ക് സുഖമാണ്, ഒരൊറ്റ ക്ലോസിങ് നടത്തിയത്. എല്ലാ ജില്ലകളിലും മഴ ഉണ്ട്.
ഉം.
കാരണം എന്താ വെച്ചാൽ നമുക്കും അറിയാം ഏതൊക്കെ ജില്ലകളിലാണ് മഴ ഉള്ളതെന്നുള്ളത്. കാരണം നമ്മൾ ഞങ്ങൾ കൺസ്ട്രക്ഷൻ്റെ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക.
അതെ. അതെ, ആ, ഇവിടെ മഴയാണ് അവിടെ മഴയാണെന്ന് വന്നുകൊണ്ടിരിക്കും.
അതായത് കറണ്ട് പോണതും മഴ പെയ്യണതും ഒരുവിധ ജില്ലകളിലൊക്കെ ഇപ്പോൾ എനിക്കറിയാം. കാരണം ഗ്രൂപ്പിൽ ടക്ക ടക്കാറിന് മെസ്സേജ് വരും, എവിടെ കറണ്ട് പോയി, എവിടെ മഴ പെയ്തു, അത് എത്രത്തോളം മഴയുണ്ടെന്നുള്ളതും അറിയാം.
ഉം.
ഒരു ദിവസം വൈകുന്നേരം വരെ മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റേജിലും ഇവർ ഫോട്ടോ എടുത്തിട്ട് അയക്കും, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ടിടും. അത് അവരെന്തിനാ അയക്കണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഇന്ന് ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ്.
ഉം, അതെ. നടക്കില്ല.
അമ്മൂനൊരു ചായ കുടിക്കണം എന്ന് പറഞ്ഞു, ചായ കുടിക്കാൻ നിർത്തി. അത് കഴിഞ്ഞ് പെരുമഴ എന്ന് പറഞ്ഞാൽ കണ്ടില്ല, ഈ ഒരു മഴയത്താണ് ഇപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യാൻ പോവാണത്.
മെയിൻ സ്ലാബ് ചെയ്യാൻ പോകുന്നത്.
സത്യം പറഞ്ഞാൽ റെഡ് അലേർട്ടാണ്.
ഉം.
പക്ഷേ റെഡ് അലേർട്ടിൽ ഇപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ദിവസത്തോളം ഈ മഴ പോകുമെന്ന് അറിയില്ല.
അതെ, എന്നാൽ നാളെ ഇപ്പം തന്നെയാവും അവസ്ഥ. നമുക്ക് മാറ്റി വെക്കാൻ എന്തായാലും ഇത് പറ്റില്ല, എന്തായാലും ചെയ്തേ പറ്റൂ.
അപ്പോൾ നമ്മളങ്ങനെ അടുത്ത സൈറ്റിലേക്ക് എത്തി. ഇതാണ് തൃശ്ശൂർ ഷൊർണൂർ ഹൈവേ. ഈ ഹൈവേന്ന് ജസ്റ്റ് മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കുള്ള റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധിക ദൂരമൊന്നും പോവല്ല. ഏകദേശം ഒരു എത്ര ഷോപ്പുണ്ട്, മൂന്നോ നാലോ ഷോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഹോട്ടലിൻ്റെ ബോർഡ് ഉണ്ടാവും.
ഷോപ്പ്
അതിൽ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് റോട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണുന്ന ഇതേതാണ് ഹോട്ടൽ, ആ ഹോട്ടൽ ഹട്ട്.
ഹോട്ടൽ ഹട്ടാന്നാ. ഉം.
ഈ ഹോട്ടൽ ഹട്ടിൻ്റെ ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ തന്നെ നമ്മളെ സൈറ്റിൻ്റെ കവാടം കാണാം.
ഉം.
ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മെയിൻ റോഡല്ലാത്ത കാരണം കൊണ്ട് ഈ ഹോട്ടലിലേക്ക് വരുന്ന ബൈക്ക് തലങ്ങും വിലങ്ങൊക്കെ നിർത്തിയിട്ടുണ്ടോ
ആ, തലങ്ങും വിലങ്ങും അവർക്ക് അവിടെ ഒരു വീടുണ്ടെന്നോ ഒന്നും അവർക്കറിയില്ല.
അറിയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മളിറങ്ങി മാറ്റലാണ്. ഇന്നിപ്പം മഴ പെയ്യുകൊണ്ട് ഞാൻ ഇറങ്ങാനൊന്നും നിന്നില്ല.
ഉം.
അങ്ങനെ ഈ ഒരു സൈറ്റാണ് ഇപ്പം നമ്മൾ ഒരു നാല് ദിവസം മുന്നേ മെയിൻ സ്ലാബ് ചെയ്തത്. ഇതേപോലെ മഴ തന്നെയായിരുന്നു. അന്നത്തെ ഒരു വീഡിയോ ഞാൻ നമ്മൾ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ആ, മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സൈറ്റൊക്കെ ചെയ്തിട്ട് വിസിറ്റ് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് വരികയാണ്.
എന്ത് വരികയാണ്.
അതായത് ഇതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്തന്ന് എന്തായാലും എനക്ക് വരാൻ പറ്റിയിട്ടില്ലല്ലോ, അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നതുകൊണ്ട് ഞാൻ മാത്രമാണ് വന്നത്.
ഇല്ല, അന്ന് അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട്. അതെ.
അപ്പോൾ ഇതിൻ്റെ മെയിൻ സ്ലാബ് നമ്മൾ തുടങ്ങിയത് ഏകദേശം പന്ത്രണ്ട് മണിക്കാണ്. കാരണം രാവിലെ ഏഴ് മണിക്കെല്ലാം പണിക്കാർ വന്നു. ഇതേപോലെ മഴയായിരുന്നു. ഫുള്ള് അവിടെ വെയിറ്റ് ചെയ്യിച്ച് നിർത്തിച്ചു. കാരണം ആകെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അമ്മ പെട്ടെന്നാണ്ട് വീടിൻ്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ തന്നെ നല്ലൊരു ഷോക്കാണ് കിട്ടിയത്. അതിൻ്റെ എക്സ്പ്രഷൻ ആ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കുറച്ച് ആൾക്കാരെ അവിടെ താമസാക്കിയത്.
കാരണം ഓളെ വിചാരം നമ്മൾ ചെയ്യണ വർക്കല്ലേ, ഒരു മനുഷ്യനും ഉണ്ടാവില്ല, നമ്മൾ പ്രത്യേകിച്ച് സെക്യൂരിറ്റീനൊന്നും ഏൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ.
പക്ഷെ ഒരു അഞ്ചാറ് ആൾക്കാർ ഉള്ളിൽ ഫുൾ സെക്യൂരിറ്റി ആയിട്ട് ഉണ്ടായിരുന്നു.
അവിടെ അഞ്ചാറ് സെക്യൂരിറ്റി, നമ്മളൊരു സാധനവും കൊണ്ടുപോയില്ല.
ആ നല്ല അത്രയും നല്ല സെക്യൂരിറ്റികളെ ഇനി പൈസ കൊടുത്താലോട്ട് കിട്ടൂല.
അതെ.
ശമ്പളം കൊടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നമ്മളെ കണ്ടപ്പോൾ തന്നെ ഇറങ്ങി ഓടി അവർ. നല്ല സൂപ്പറായിരുന്നു മെയിൻ സ്ലാബ്.
നല്ല സൂപ്പറായി മെയിൻ സ്ലാബ്. നല്ല നനയ്ക്കാൻ അലക്സേട്ടന് വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല.
ആ കാരണം
നല്ല മഴ കിട്ടി, നല്ല സ്ട്രെങ്ത്തുള്ള സ്ലാബാവുന്നത്.
അതാണ് ഏറ്റവും നന്നായിട്ട്, അതായത് കൺസ്ട്രക്ഷൻ ചെയ്യണ സമയത്ത് മഴ സമയത്ത് മെയിൻ സ്ലാബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര സ്ട്രെങ്ത്ത് പിന്നെ എത്ര നനച്ചാലും കേട്ടില്ല.
എത്ര നനച്ചാലും അത് കിട്ടില്ല.
ഇത് രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ഒരു മഴയത്തൊരു മെയിൻ സ്ലാബ് ചെയ്യണതും നല്ല വേനൽക്കാലത്തൊരു മെയിൻ സ്ലാബ് ചെയ്യണതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതെന്താണ് അതിൻ്റെ വ്യത്യാസം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ എല്ലാ ആൾക്കാരും ചോദിക്കും എത്രയാണ് റേഷ്യോ, അതായത് സിമെൻറ്റ്, എം സാൻഡ്, മെറ്റൽ, ഒരുപാട് ആൾ ഭയങ്കര റേഷ്യോൻ്റെ കണക്കൊക്കെ ചോദിക്കും. ഞാൻ അതേവരെ കേട്ടിട്ടില്ല ഇതിലെത്ര വെള്ളം കൂട്ടുമെന്നുള്ളത് ഒരാൾ ചോദിക്കണത്.
ഉം.
ഏ അതായത് നമ്മളിപ്പോൾ എന്തൊരു സാധനം ഉണ്ടാക്കുകയാണെങ്കിലും റേഷ്യോ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ഇത്ര എം സാൻഡ്, ഇത്ര മെറ്റൽ, ഇത്ര സിമെൻറ്റ്, അതിനനുസരിച്ചിട്ട് വെള്ളം കൂടി ഉണ്ടായി കറക്റ്റ് മിക്സിങ്ങും കൂടി വന്നാലല്ലേ റേഷ്യോ കറക്റ്റ് ആവുക. അപ്പോൾ അങ്ങനെ സ്ട്രെങ്ത്ത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് ചെയ്യണം. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയോ?
ഏ, ഇല്ല, എനിക്ക് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് അറിയില്ല.
ആ വേനൽക്കാലത്ത് നമ്മളിപ്പോൾ അതിൽ കറക്റ്റായിട്ട് കോൺക്രീറ്റിൽ വെള്ളമൊക്കെ കൂട്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ആ മോൾ മുകളിലെത്തി അത് സ്ലാബിൻ്റെ മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെയിലാവും.
പക്ഷെ അത് മുകളിലെത്തുമ്പോൾ ഡ്രൈ ആവും.
ആ വെയിലാവണ സമയത്ത് പെട്ടെന്ന് അതിലത്തെ വെള്ളം ഡ്രൈ ആയിട്ട് പോകും.
ആ, വെള്ളം ഡ്രൈ ആയി പോവും. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സത്യം പറഞ്ഞാൽ കോൺക്രീറ്റിന് സെറ്റാവുള്ളൊരു ടൈം കിട്ടില്ല.
കിട്ടില്ല.
നമ്മൾ ഈ ചുമര് വെക്കുമ്പോൾ നല്ല കിണറ്റിൽ നല്ല വെള്ളം ഉണ്ടല്ലോ, അടിപൊളി സൂപ്പർ വെള്ളം. നമ്മൾ ഈ ചുമര് വെക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ആൾക്കാർ ചോദിക്കാറില്ലേ എന്താണ് ഇതിന് കമൻറ്റ്, മറ്റേ ക്യൂറിംഗ് ഒന്നും വേണ്ടേ?
ക്യൂറിങ് എങ്ങനെയാണെന്ന് ചെയ്യാന്ന്.
ആ
ആ,
മെയിൻ സ്ലാബ് ചെയ്യണതും ചുമര് ചെയ്യണതുമായിട്ട്
അതൊക്കെ ഇനി നമുക്ക് മെയിൻ ചാനലിൽ പറഞ്ഞാൽ മതി. ഇതിപ്പോൾ നമ്മൾ യാത്രയും കാര്യങ്ങളും ആണല്ലോ കാണിച്ചുകൊണ്ടിരിക്കണേ.
യാത്ര ഇപ്പോൾ നമ്മൾ വീണ്ടും അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ല തൃശ്ശൂർ ജില്ല എത്തിയത്.
ആ.
ഇത് തൃശ്ശൂർ വടക്കാഞ്ചേരി പള്ളി എത്തി.
ഉം.
വടക്കാഞ്ചേരി പറയുമ്പോൾ കൺഫ്യൂഷൻ വരും അല്ലേ?
അത് രണ്ടുണ്ട്, വടക്കഞ്ചേരിയുണ്ട് വടക്കാഞ്ചേരിയുണ്ട്.
പാലക്ക പാലക്കാട് വടക്കഞ്ചേരി അല്ലേ?
വടക്കഞ്ചേരിയാണ് തോന്നുന്നു.
വടക്കഞ്ചേരി
ആ, തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ് തോന്നുന്നുണ്ട്.
ചെറിയ ചെറിയ വ്യത്യാസം.
ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്.
അതന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ കേരളത്തിലൂടെ മൊത്തം വണ്ടികളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്ഥലപ്പേര് കേൾക്കുമ്പോഴാണ് നമ്മൾക്ക് ഇതിൻ്റെ, അതായത് നമ്മൾ ഈ പോസ്റ്റ്മാൻമാരൊക്കെ സമ്മതിക്കണം.
അതെ.
ഈ പിൻകോഡും കൂടി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ
ആ ആ അതിനാണല്ലോ പിൻകോഡ് വയ്ക്കുന്നത്. പിന്നെ അതിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ മലപ്പുറം ഉണ്ട് തോന്നുന്നു അല്ലേ? നമ്മൾ എവിടെയോ പോയപ്പോൾ കണ്ടില്ലേ ഒരു മലപ്പുറം.
അല്ല, അത് തിരുവനന്തപുരത്തല്ല, നമ്മൾ ഒറ്റപ്പാലടുത്തൊരു മലപ്പുറമുണ്ട്.
ഉം. പിൻ ആ ആ ഒറ്റപ്പാലത്തല്ല, തിരുവനന്തപുരം ജില്ലയിൽ മംഗലാപുരം ഉണ്ട്.
ആ മംഗലപുരാണ്.
മംഗലപുരം. പക്ഷെ പറഞ്ഞ് ആളുകൾ പറയുന്ന ആ അവ
ആൾക്കാർ പറയുമ്പോൾ മംഗലാപുരമാണ്. ഞാൻ ആദ്യം കൺഫ്യൂസ്ഡ് ആയതാണ്, നിങ്ങൾ മംഗലാപുരം എത്തിക്കഴിഞ്ഞാൽ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അല്ല, ഞാനിപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് വന്നത്. അതിനെ നിങ്ങൾ മംഗലാപുരം എത്തിയ വിളിക്കുന്നുണ്ട്. ആളെന്നോട് ചൂടായി. ഞാനാകെ കൺഫ്യൂസായി.
അത് അതിൽ പത്തനംതിട്ടയിലുണ്ട് ഒരു വൈക്കം.
ആദ്യമായിട്ട് കേൾക്കല്ലേ. അല്ല, പത്തനംതിട്ടയിലല്ല, പത്തനംതിട്ടയ്ക്ക് പോണ വഴിക്കൊരു വൈക്കുണ്ട്.
വഴിക്കൊരു വൈക്കമുണ്ട്. ആ
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ ഫോൺ വിളിക്കുന്ന ആൾക്കാർ എന്നോട് ഇപ്പോൾ എന്താ പറയാറ്, ഇപ്പോൾ തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവൊക്കെ കഴിഞ്ഞ് പോയിട്ടോ, നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഇപ്പോൾ അധികം ആൾക്കാർ പറയുക ഒരു അവിടുത്തെ ഒരു ലോക്കൽ സ്ഥലം പറയും.
ആ ആ അവിടുത്തെ ലോക്കൽ സ്ഥലം.
അപ്പോൾ അവരോട് ഈ പറയില്ലേ നിങ്ങൾ മെയിൻ സ്ഥലം പറയുക അല്ലെങ്കിൽ ജില്ല പറയുക അറിയുമ്പോൾ
ഞാൻ ഞങ്ങൾ ഞാൻ ജില്ല പറയൂ ജില്ല പറയൂ എന്ന് പറയും. കാരണം നമുക്ക് അറിയില്ലല്ലോ. ഇതിപ്പോൾ ചെറിയൊരു Perinthalmanna എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ തിരുവനന്തപുരം ഉള്ളവർക്ക് അറിഞ്ഞോളണം എന്നില്ല.
അത് ആ അറിഞ്ഞോളണമെന്നില്ല എന്നല്ല, അറിയില്ല.
അറിയില്ല.
നമ്മളൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് അവർ ജില്ല പറഞ്ഞിട്ട് വേണം അതാത് സ്ഥലങ്ങൾ പറയാം.
ശരി, ജില്ല പറയാം.
കാരണം ചില ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. ഇത് അറിയണ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും.
ഉം.
ഒരേ പേരിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അതായത് പിൻകോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അയക്കണ കത്തൊന്നും അതാത് സ്ഥലങ്ങളിൽ കിട്ടില്ല.
അത് ഏ, അതാത് സ്ഥലങ്ങളിലെത്തില്ല.
ഞാൻ സത്യം പറഞ്ഞ ഈ പിൻകോഡിൻ്റെ ഒരു വാല്യൂ, അതായത് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഓരോ നമ്പറിൻ്റെ വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ.
ആ, ഇപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. ഉം.
അങ്ങനെ തൃശ്ശൂർ ഹൈവേയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ കയറുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത് മണ്ണുത്തി വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സുഖമായിട്ട് തൃശ്ശൂരിൽ നിന്ന് നേരെ മണ്ണുത്തിക്ക് വരികയാവും തൃശ്ശൂരിൽ കൂടി പാസ് ചെയ്യണ ആൾക്കാർക്ക് നല്ലത്. അല്ല നേരെ പാലിയേക്കര ടോളിൻ്റെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ട്രാഫിക്കും കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ഈ ഹൈവേ ആയതുകൊണ്ട് ഇതിനെ വരികയാണ്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ നേരെ പാലിയേക്കരയ്ക്കാണ് പോയിരുന്നത്. ഇപ്പോൾ ഇതാണ് ഒന്നും കൂടി സുഖം.
ഇപ്പൊ പൊളിഞ്ഞു ചാടിയ മലപ്പുറം ജില്ലയത്തെ കരിയാടുള്ള സെയിം കട്ടേനല്ലേ ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതെന്താ പൊളിഞ്ഞു ചാടാത്തെ?
ഇത് പൊളിഞ്ഞിടാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഉറച്ച മണ്ണതിൻ്റെ ഇടയിൽ, അതേപോലെ തന്നെ നല്ല ബേസ്മെൻറ്റ് സ്ട്രോങ് ആക്കിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്തിരിക്കണം. ആ,
മറ്റോടത്ത് സംഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഒരു പാടായിരുന്നു.
പിന്നെ കൊണ്ടുവന്നിട്ട മണ്ണാവും അല്ലേ?
അപ്പോൾ ആ ആ പാടത്ത് അവർ അതായത് കൊണ്ടുവന്നിട്ട മണ്ണാണെങ്കിൽ കൂടി അതിൻ്റെ ബേസ്മെൻറ്റും സ്ട്രെങ്ത് അല്ല, അതിലത്രയും മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഇത് പൊളിഞ്ഞാടാനുള്ള മെയിൻ കാരണം അവർക്ക് എത്രയും പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കണം. അതായത് ആറ് മാസം കൊണ്ട് ഒരു നാഷണൽ ഹൈവേൻ്റെ പണി തീർക്കുക എന്ന് പറയുന്നത് നടക്കണ നടക്കണ കാര്യമല്ല.
പണി തീർത്ത്.
അതൊക്കെ പോട്ടെ. ഇത് പാലിയേക്കര.
ഞങ്ങളെ പാലിയേക്കര.
ഈ പാലിയേക്കര ടോൾ പ്ലാസ എപ്പോഴും ഫേസ്ബുക്കിലും ഇതിലും കാണാൻ നല്ല സന്തോഷമാണ്.
ആ, കഴിഞ്ഞ ഒരാഴ്ച കണ്ടായിരുന്നു കളക്ടർ.
ആ കുറേ ആൾക്കാർ ഇതുമ്മ വണ്ടി ഇടിച്ചു പോവും, കുറേ ആൾക്കാർ അവരോട് ചൂടാവും. പിന്നെ കുറേ ആൾക്കാർ പറയണേക്കാ ഇവിടെ
പിന്നെ ടോൾ ഒഴിവാക്കിയെന്ന് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
ഈ ഒന്നര വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ തന്നെ എത്ര പ്രാവശ്യം ന്യൂസ് കണ്ടിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി പോകണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ടോളും കൊടുക്കണം.
ഉം.
ഇനി അല്ല, ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരുപാട് ഇപ്പോൾ ഒരു ആറ് വരിയുണ്ടല്ലോ, ഏറ്റവും കുറഞ്ഞ വരിയിലാണ് നമ്മൾ സാധാരണ കയറാറ്.
ഉം. പക്ഷെ ഞങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും പണി കിട്ടും.
അവിടെ കയറി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും, എല്ലാ എന്നും കിട്ടലുണ്ട്. പക്ഷെ ഇന്ന് നല്ല സു
ഒന്നെങ്കിൽ ഫ്രണ്ടത്തെ വണ്ടിക്ക് ഫാസ്ടാഗ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവരുടെ സെൻസർ വർക്ക് ചെയ്യില്ല, എന്നും പ്രശ്നം.
അല്ലെങ്കിൽ ഒരു ലോറി ആയിരിക്കും.
അല്ലെങ്കിൽ ലോറി ആയിരിക്കും.
ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പം ഇന്ന് മഴയൊക്കെ അല്ലേ, ഹൈവേയിൽ തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല സൂപ്പറായിട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ നമ്മൾ റോഡിൻ്റെ വർക്ക് നടക്കണ കാരണം കൊണ്ട് എട്ടിൻ്റെ പണിയായിരുന്നു.
ഉം, നമുക്ക് അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്.
നല്ല ബ്ലോക്ക്. മഴയാണെങ്കിലോ അടിപൊളി മഴ. ഇതിപ്പോൾ ചാലക്കുടിയാണ്, ചാലക്കുടി എത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി ചാലക്കുടീനെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് രണ്ട് മൂന്ന് തിരക്കുണ്ടായിരുന്നത്. അതൊക്കെ തീർന്ന് ഇപ്പോൾ നമ്മൾ അങ്കമാലി എത്തി. ഇത് അങ്കമാലി ഫസ്റ്റ് സിഗ്നലാണ്. നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ സൈറ്റാട്ടോ, പുളിയനത്തുള്ള സൈറ്റാണ്.
നമ്മുടെ പുളിയനത്തുള്ള സൈറ്റ്
അവിടെ അടുത്ത ആഴ്ചയുള്ളൂ ഇപ്പോൾ മെയിൻ സ്ലാബ് ആവുക.
മനസ്സിലായി ബാബ.
നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വണ്ടിയിൽ എവിടെ നിർത്താൻ പറ്റിയൊരു സ്ഥലം, നല്ല മഴയും.
ആ അതെ, പിന്നെ മഴയും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരെ വിട്ടു. പിന്നെ അവിടെ മെയിൻ സ്ലാബ് തുടങ്ങാനായി. അപ്പം
അങ്കമാലി ഇപ്പോൾ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എം സി റോഡ് വഴി നമ്മളെ സൈറ്റിലേക്ക് പോവുക. നമ്മൾ പക്ഷേ അതിനെ പോണത് കുറച്ച് വളച്ചിൽ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നേരെ മെയിൻ ഹൈവേ കൂടി തന്നെ പോയി കഴിഞ്ഞാൽ എയർപോർട്ട് എത്തുന്നതിൻ്റെ മുന്നേ കാലടി
ഉം. ഉം.
ഈ ഒരു റോഡിന് കയറിയാൽ മതി. അതായത് ഇതിലെ കയറിയാലും എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താം.
ഫ്രണ്ടിലേക്ക് എത്തും.
ഇത് കാലടിക്ക് അങ്കമാലി ടു കാലടി റൂട്ടാണ്. ഇതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റെയിൽവേ ക്രോസ് വരിക. റെയിൽവേ ക്രോസ് കഴിഞ്ഞ് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ സൈറ്റാണ്.
സാധാരണ ഞങ്ങൾ രാവിലെ എണീറ്റ് ഇതേപോലെ പോവാത് കൊച്ചി എയർപോർട്ടിൽ ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോവാൻ വേണ്ടിയിട്ട്. ഇപ്പം പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അത് നമ്മൾ അത് നമ്മൾ പുറത്തായിരുന്ന സമയത്തല്ലേ.
സമയത്ത്
പക്ഷെ അത് ഇതേപോലെ ഒന്നുമല്ല, അത് നല്ല ടെൻഷൻ പിടിച്ച പോക്കാണ്.
ടെൻഷൻ മേടിച്ചിട്ട് ഒന്നാമത് ഫസ്റ്റ് ഒരു വിഷമം ഉണ്ടാവും, രണ്ടാമത് ഫ്ലൈറ്റ് മിസ്സാവുമോ എന്നുള്ള രീതിയിൽ ബ്ലോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ടെൻഷൻ വരും. ഇത് പിന്നെ നമ്മുടേതായ സ്വന്തം വർക്കിന് വേണ്ടി പോവായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയാലും കുഴപ്പമില്ല, നടന്നോളും, ആൾക്കാരുണ്ട്.
നല്ല ആ വർക്ക് അവിടെ നടന്നോളും, കുഴപ്പമില്ല. അത് നോക്കാനവിടെ അതിൻ്റേതായ ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ എന്തായി കഴിഞ്ഞാലും അതൊരു ടെൻഷൻ പിടിച്ച പോക്ക് തന്നെയാണ്. കാരണം അത് വിമാനത്തിൽ പോണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലുള്ള വഴി മാറ്റി തരുമൊന്നുമില്ല.
ഇല്ല ഇല്ല, ആർക്കും അറിയില്ലല്ലോ.
കാരണം അവനറിയില്ല കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിമാനം മിസ്സായി പോകും എന്നുള്ളത്. ചിലപ്പോൾ ഒന്ന് ഓണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ക്രൂരമായ നോട്ടമൊക്കെ നോക്കും.
ആ
കാരണം ഈ റോഡിന് വരുന്ന ആൾക്കാർ ആരെങ്കിലും അങ്ങനെ ഓണടിക്കുകയാണെങ്കിൽ ഒന്ന് മാറിക്കൊടുക്കുന്നുണ്ടോ. കാരണം ഒരുപാട് ആൾക്കാർ എമർജൻസി ആയിട്ട് ഒരുപാട് തിരക്കിലും ട്രാഫിക്കിലൊക്കെ പെട്ട് ബുദ്ധിമുട്ടി വരുന്ന ആൾക്കാരായിരിക്കും.
എമ- അതെ അതെ.
നമ്മളൊരു ബസ് കാത്തിക്കണ പോലെയല്ല.
ഉം.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ സൈറ്റിലെത്തി.
സൈറ്റിലെത്തി. ഇതാ വാർപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവർ, എല്ലാം സെറ്റ് ചെയ്തു.
ഇനി ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കട്ടെ.
ഞങ്ങളുടെ അതേപോലെ ഞങ്ങൾ
ഇജ് അമ്മ അമ്മൂൻ്റെ കാര്യങ്ങൾ നോക്കും. ഇനി എൻ്റെ ഫീൽഡ് മാറി, ഞാൻ വർക്കിൻ്റെ കാര്യത്തിൽ.
അതെ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് ദിശയിലോട്ട് മാറി.
Okay, thank you.